അത് സത്യസന്ധമായിട്ട് അറിയാൻ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. മാഷ് ജ്യോതിഷം നോക്കാനോ സമയം നോക്കാനോ എ കെ ജി സെന്ററിൻ്റെ മുഹൂർത്തം നോക്കാനോ വന്നതല്ല. എൻ്റെ സ്നേഹത്തിൽ നമ്മൾ എന്നെ കാണാൻ വന്നതാണ്. എൻ്റെ അസുഖ വിവരം അറിഞ്ഞിട്ട് വന്നതാണ് മാഷ്. ഫെബ്രുവരിയാണ് ഞാൻ ലാസ്റ്റായിരിക്കണം, ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഫെബ്രുവരിയിലാണ് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നത്. ആ ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് മാഷ് വന്നത്. എല്ലാവരും വരുന്നുണ്ട്. എന്നെ കാണാൻ വന്നത് രോഗ വിവരം അറിഞ്ഞിട്ട് ഒന്ന് കാണാൻ കയറിയതാണ്. അല്ലെ മാഷ്ക്ക് ജ്യോതിഷമായിട്ട് നമുക്കറിയാമല്ലോ, ഈ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ്ക്ക് ജ്യോതിഷമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി അത് മനസ്സിലെന്തെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. പക്ഷെ എന്നെ കാണാൻ വരുന്നത് വെറും സൗഹൃദ വിഷയത്തിൽ, സൗഹൃദ സംഭാഷണത്തിൽ വന്നതാണ്. സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ അതേപോലെ കൊടുക്കണം. കാരണം ഇതിൽ അസത്യമില്ല. മാഷ് ഞങ്ങൾ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ജ്യോതിഷമായിട്ടുള്ള ബന്ധമല്ല. ആത്മബന്ധങ്ങൾ ജ്യോതിഷത്തിലേക്ക് കലർത്താൻ പാടില്ല. അത് ആ സന്ദർഭത്തിൽ ഞാൻ കാല് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബോംബെയിൽ കഴിഞ്ഞ് വന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് മാഷ് ഇവിടെ നമ്മുടെ അപ്പൂട്ട മാഷ് സാഹിത്യ അക്കാദമി ചെയർമാൻ ഉണ്ടായിരുന്നു മുമ്പത്തെ, പി അപ്പൂട്ട മാഷ്, ഭാസ്കര മാഷ്, ഇവരെല്ലാം വെച്ച് അവരുടെ എല്ലാം വീട്ടിൽ സന്ദർശിച്ച സമയത്ത് അവിടെ നിന്ന് ആരോ പറഞ്ഞു ഇങ്ങനെ മാധവേട്ടന് സുഖമില്ല, ഇവിടെ വിശ്രമിക്കുവാന്ന്. എന്നാൽ പിന്നെ ഈ പോ ഇതേ വഴിയാണല്ലോ പോകേണ്ടത്. എന്നിട്ട് അന്നേരം മാഷ് കയറിയതാണ്. കയറി വന്നു, ഞങ്ങൾ ചായ കുടിച്ചു, വർത്താനം പറഞ്ഞു, മാഡം ഉണ്ടായിരുന്നു ഒന്നിച്ചിട്ട്. ഇതാണ് സംഗതി.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചയായിരുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പയ്യന്നൂരിലുള്ള മാധവ പൊതുവാളിനെ കാണാൻ പോയ സംഭവങ്ങളായിരുന്നു. കേരളത്തിലെ പ്രശസ്തനായ ജ്യോതിഷിയാണ് പയ്യന്നൂർ മാധവ പൊതുവാൾ. തന്റെ സമയം നോക്കുന്നതിന് വേണ്ടിയാണ് എം വി ഗോവിന്ദൻ മാധവ പൊതുവാളിന്റെ അടുത്ത് പോയത് എന്നുള്ള രീതിയിലായിരുന്നു കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ എന്തിനു വേണ്ടിയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്റെ അടുത്ത് വന്നത് എന്ന് മാധവ പൊതുവാൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് വെളിപ്പെടുത്തുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഗോവിന്ദൻ മാസ്റ്ററുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. ഗോവിന്ദൻ മാസ്റ്റർക്ക് ജ്യോതിഷവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നെ കാണാൻ വരുന്നത് ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയല്ല. ഇനിയിപ്പോൾ മാഷ് വരുന്ന സമയത്ത് മാഷിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അടുത്ത് വന്നത് നമ്മുടെ തൊട്ടയൽപക്കത്ത്, അതായത് മാധവ പൊതുവാളിന്റെ തൊട്ടയൽപക്കത്തുള്ള ചില ആളുകളെ കാണാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയായ ഗോവിന്ദൻ മാസ്റ്ററും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വരികയായിരുന്നു എന്നാണ് മാധവ പൊതുവാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സംഭവം എന്നാണ് ഓർമ്മ, കൃത്യമായി തീയതി ഓർക്കുന്നില്ല. താൻ തന്റെ കാലിലെ ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് വിശ്രമത്തിലിരിക്കുമ്പോഴാണ് തന്റെ അസുഖ വിവരം അറിഞ്ഞപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ തന്നെ കാണാൻ വന്നത് എന്നാണ്. ഗോവിന്ദൻ മാസ്റ്റർ ജ്യോതിഷിയെ കാണാൻ പോയി എന്നുള്ള വിവാദം കത്തിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ആ ജ്യോതിഷി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററുടെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു അഭിമുഖം നൽകിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇത് ഗോവിന്ദൻ മാസ്റ്ററോ മറ്റാരെങ്കിലും നിർബന്ധിച്ചത് കൊണ്ടല്ല താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇത്തരം ഒരു അഭിമുഖം തരുന്നത് എന്ന് മാധവ് പൊതുവാൾ എടുത്തു പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് മാധവ് പൊതുവാൾ പറയുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെ കാണാൻ വന്നിട്ടുണ്ട്. പല ആളുകളും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് മാർഗം തേടി, പരിഹാരം തേടി തൻ്റെ അടുത്ത് വരാറുണ്ട്. അതിൽ കൂടുതൽ ആളുകളും കർണാടക പോലുള്ള സ്വദേശങ്ങളിൽ നിന്നാണ് വരാറുള്ളത്. കേരളത്തിൽ നിന്നും ആളുകൾ വരാറുണ്ട്. പക്ഷേ ഗോവിന്ദൻ മാസ്റ്റർ വന്നത് എ കെ ജി സെന്ററിന്റെ പാലുകാച്ചലിന് മുഹൂർത്തം കുറിക്കുന്നതിനോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്ററുടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി സമയം ഗണിക്കുന്നതിനോ അല്ലെങ്കിൽ അതിന്റെ ജാതകം നോക്കുന്നതിനു വേണ്ടിയായിരുന്നില്ല എന്നാണ് മാധവ് പൊതുവാൾ ഇപ്പോൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ ജ്യോതിഷിയെ കണ്ടത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അറിയാനാണ് എന്നുള്ള രീതിയിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരിക്കലും അങ്ങനെയൊരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഗോവിന്ദൻ മാസ്റ്റർ തന്നെ കാണാൻ വന്നത് എന്നാണ് മാധവ് പൊതുവാൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. മാധവ് പൊതുവാൾ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ അതേപോലെ കൊടുക്കണം. കാരണം ഇതിൽ അസത്യമില്ല. മാഷ് ഞങ്ങൾ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ ജ്യോതിഷമായിട്ടുള്ള ബന്ധമല്ല, ആത്മബന്ധങ്ങൾ ജ്യോതിഷത്തിലേക്ക് കലർത്താൻ പാടില്ല. അത് ആ സന്ദർഭത്തിൽ ഞാൻ കാല് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബോംബെയിൽ കഴിഞ്ഞ് വന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് മാഷ് ഇവിടെ നമ്മുടെ അപ്പൂട്ട മാഷ് സാഹിത്യ അക്കാദമി ചെയർമാൻ ഉണ്ടായിരുന്നു മുമ്പത്തെ, പി അപ്പൂട്ട മാഷ്, ഭാസ്കര മാഷ്, ഇവരെല്ലാം വെച്ച് അവരുടെ എല്ലാം വീട്ടിൽ സന്ദർശിച്ച സമയത്ത് അവിടെ നിന്ന് ആരോ പറഞ്ഞു ഇങ്ങനെ മാധവേട്ടന് സുഖമില്ല, ഇവിടെ വിശ്രമിക്കുവാന്ന്. എന്നാൽ പിന്നെ ഈ പോ ഇതേ വഴിയാണല്ലോ പോകേണ്ടത്. എന്നിട്ട് അന്നേരം മാഷ് കയറിയതാണ്. കയറി വന്നു, ഞങ്ങൾ ചായ കുടിച്ചു, വർത്താനം പറഞ്ഞു, മാഡം ഉണ്ടായിരുന്നു ഒന്നിച്ചിട്ട്. ഇതാണ് സംഗതി. എന്നെ കാണാൻ വന്നത് രോഗ വിവരം അറിഞ്ഞിട്ട് ഒന്ന് കാണാൻ കയറിയതാണ്. അല്ലെ മാഷ്ക്ക് ജ്യോതിഷമായിട്ട് നമുക്കറിയാമല്ലോ, ഈ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ്ക്ക് ജ്യോതിഷമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി അത് മനസ്സിലെന്തെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. പക്ഷെ എന്നെ കാണാൻ വരുന്നത് വെറും സൗഹൃദ വിഷയത്തിൽ സൗഹൃദ സംഭാഷണത്തിൽ വന്നതാണ്. ഇത് ഇപ്പോൾ ഒരു വിവാദം പറയാം, മാഷ്ക്ക് മാനസികമായിട്ട് മാഷ്ക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ടാവും. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചല്ല അതിൻ്റെ വിഷമം. കാരണം വെച്ചാൽ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, മാനസികമായിട്ട് വിഷമം. മാഷ്ക്കത് ഒരു കുലുക്കൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, മാഷ് മാഷ് അങ്ങനെയുള്ള മനുഷ്യനാണ്. പക്ഷെ എങ്കിലും അതൊരു മാനസികമായിട്ടൊരു സ്ഥാപനം ഉണ്ടാവും എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഏഷ്യാനെറ്റ് വന്നു അവരോടൊരു ബൈറ്റ് കൊടുത്തത്. അത് സത്യസന്ധമായിട്ട് അറിയാൻ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. മാഷ് ജ്യോതിഷം നോക്കാനോ സമയം നോക്കാനോ എ കെ ജി സെൻറ്ററിൻ്റെ മുഹൂർത്തം നോക്കാനോ വന്നതല്ല. എൻ്റെ സ്നേഹത്തിൽ നമ്മൾ എന്നെ കാണാൻ വന്നതാണ്. എൻ്റെ അസുഖം വിവരം അറിഞ്ഞിട്ട് വന്നതാണ് മാഷ്. ഫെബ്രുവരിയാണ് ഞാൻ ലാസ്റ്റായിരിക്കണം, ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഫെബ്രുവരിയിലാണ് ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നത്. ആ ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് മാഷ് വന്നത്. എല്ലാവരും വരുന്നുണ്ട് അവിടുന്ന്. ഞാൻ എൻ്റെ ആൾക്കാരെല്ലാം അവിടുന്ന് ഇവിടുന്നെല്ലാം വരാറുണ്ട്. അന്ന് കാണാൻ ഞാൻ അവിടെ കിടക്കുമ്പോൾ എന്നാ അവിടെ ഇവിടെ കാണാത്തതുകൊണ്ട് ഇവിടെ എല്ലാവരും വന്ന്, എല്ലാ പാർട്ടിക്കാരും വരുന്നുണ്ട്, എല്ലാ പാർട്ടിയിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാ പാർട്ടി, നമുക്കിപ്പം പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലല്ലോ. എനിക്ക് എല്ലാവരോടും എല്ലാവരും എൻ്റെ ആൾക്കാർ തന്നെയാണ്.